ഇനി കൂടുതൽ വ്യക്തത കൈവരും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളാനാവില്ല എന്ന കേന്ദ്ര നിലപാടിനെതിരെ ഹൈക്കോടതി. കേന്ദ്ര സർക്കാരിന് ഭരണഘടനാപരമായി വിവേചന അധികാരം ഉണ്ട് എന്നും നിയമപരമായി അധികാരം ഇല്ല എന്ന് പറയാനാവില്ല എന്നും കേന്ദ്ര സർക്കാരിനെ ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. ഡാനി പോളാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, ഒരു നാടിനെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ മഹാദുരന്തമാണ്. ആ ദുരന്തത്തിൽ നിന്ന് കരകയറുക എന്നത് അവിടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുമാണ്. അവിടെ കൈത്താങ്ങ ആകേണ്ടത് ഭരണകൂടമാണ് എല്ലാ അർത്ഥത്തിലും. പക്ഷേ അങ്ങനെ ആകുന്നില്ല എന്ന വിമർശനമാണോ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്?
അഭിലാഷ, നമുക്കറിയാം ഈ വിഷയം സംബന്ധിയായി കഴിഞ്ഞ കുറച്ചു നാളുകളായി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ ഹൈക്കോടതി വിശദീകരണം തേടുന്നുണ്ട്. ഈ വിഷയം ഹൈക്കോടതി സ്വമേധയാ പരിഗണിച്ചതുമാണ്. ഇതിൽ പലതവണയായി ഹൈക്കോടതി പറയുന്നു, ഈ ഈ ദുരന്ത ബാധിതരുടെ വിഷയങ്ങൾ, ഈ ഇതിൽ ഉരുൾപൊട്ടലിലെല്ലാം നഷ്ടപ്പെട്ടവർ, അവരുടെ കടങ്ങൾ ഇതെല്ലാം തന്നെ പരിഗണിക്കപ്പെടേണ്ടതാണ്. അവർക്ക് ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വരേണ്ടതാണ്. അതുകൊണ്ട് ഈ ബാങ്ക് വായ്പകൾ സംബന്ധിച്ച് കൃത്യമായൊരു നിലപാടെടുക്കണം, അത് എഴുതിത്തള്ളേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതിനാണ് പരിഗണന നൽകേണ്ടത് എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള വിശകലനങ്ങളടക്കം നൽകുന്നു. ഒപ്പം ഈ കോവിഡ് കാലത്ത് ഈ രീതിയിൽ കോവിഡ് കാലത്തും പ്രതിസന്ധി ഉണ്ടായതാണ്, അപ്പോൾ ഇത് എഴുതി തള്ളിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷേ അതുപോലൊരു അവസ്ഥയല്ല. കോവിഡ് സമയത്തിന് ശേഷം സമ്പദ് വ്യവസ്ഥ തിരിച്ചു വരികയും കാര്യങ്ങളുമെല്ലാം തന്നെ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ഉരുൾപൊട്ടലിലെല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് പൂജ്യത്തിൽ നിന്ന് തുടങ്ങേണ്ട വലിയൊരു അവസ്ഥയിലേക്ക് അടക്കം കാര്യങ്ങൾ പോകുന്നു എന്ന പല കുറിയായി ഇതിനു മുൻപ് നടന്ന വാദപ്രതിവാദങ്ങളിലെല്ലാം തന്നെ ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയെല്ലാം തന്നെ ഉണ്ടായി. അതിൽ ഇന്നുണ്ടായിരിക്കുന്നത് ഈ കേന്ദ്ര സർക്കാരിനും നിശിതമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കേൾക്കേണ്ടി വന്നത്. കാരണം അതിന് പ്രധാനപ്പെട്ട കാരണം ഇതിൽ ഈ കടം എഴുതി തള്ളുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി അവരോട് ശുപാർശ ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അവർക്കങ്ങനെ ശുപാർശ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അതിന് സാധിക്കില്ല, കേന്ദ്ര സർക്കാരിന് ഇതിന് റോളുമില്ലേ എന്ന് ഹൈക്കോടതിക്ക് ചോദിക്കേണ്ടി വന്നപ്പോൾ അവരോട് ആവശ്യപ്പെടാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. അതിൽ ഈ അതിൽ ഭരണഘടനാ പരമായി തന്നെ എഴുപത്തി മൂന്നാം അനുച്ഛേദ പ്രകാരം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു അധികാരം സെൻട്രൽ ഗവൺമെന്റിനുണ്ട്, കേന്ദ്ര സർക്കാരിനുണ്ട്. അത് ഉപയോഗിക്കണമെന്നതടക്കം കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ട്. നിങ്ങൾ അധികാരമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാവില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചത് ഇതിൽ നേരത്തെ ഉണ്ടായിരുന്നത് പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അവരുടെ ഒരു പതിമൂന്നാം വകുപ്പ് അത് റദ്ദ് ചെയ്താണ് ഇപ്പോഴത്തെ വിഷയങ്ങൾക്ക് കാരണം, അവർക്ക് അങ്ങനെ ശുപാർശ ചെയ്യാൻ പറ്റാത്ത കാരണമെന്ന് ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ചുമതലകളുണ്ട്, അത് നിറവേറ്റുക തന്നെ വേണം. ഈ കാര്യത്തിൽ ആ രീതിയിലുള്ള പരിഗണനകൾ ആവശ്യമാണ്. അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ ശക്തമല്ലാത്ത ഒരു കേന്ദ്ര സർക്കാരാണ്, ഒരു ഭരണകൂടമാണ് എന്ന് കോടതിക്ക് പറയേണ്ടി വരുമെന്നതടക്കമുള്ള ആ രീതിയിൽ വരെ ആ വിമർശനം ചെന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കോടതി മുറിയിൽ നിന്ന് കണ്ടത്. ഏതായാലും ഇക്കാര്യത്തിൽ കൃത്യമായ വിഷയ കൃത്യമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട് എന്ന് കോടതി പലതവണയായി ഓർമ്മിപ്പിക്കുന്നു. ഇനി മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് ഈ കേസ് പരിഗണിക്കുകയും ചെയ്യുന്നത്. ആ സമയത്തിനുള്ളിൽ കൃത്യമായി ഈ വിഷയത്തിൽ ഒരു നിലപാട് അറിയിക്കണം എന്ന് തന്നെയാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇത് കേരളത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ, വലിയ രീതിയിൽ വിഷമത്തിലാഴ്ത്തിയ ഒരു വിഷയത്തിൽ ഇടപെടുന്നതിന് എന്തിനിത്ര കാലതാമസം എന്ന രീതിയിൽ തന്നെയാണ് കോടതി ചിന്തിക്കുന്നത്.
യെസ്,
ഒപ്പം ഈ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ ഒരു വേള പറഞ്ഞത് എല്ലായ്പ്പോഴും ബാങ്കുകളോട് ദുരന്തമുണ്ടാകുമ്പോൾ കടം എഴുതിത്തള്ളാൻ പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ കോടതി അതിനെയും ആ നിലപാടിനെയും വിമർശിക്കാനുണ്ടായത്. മൂന്നാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. അഭിലാഷ്.
കേന്ദ്ര സർക്കാരിന് നിയമപരമായി ഇടപെടാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും വിവേചനാധികാരം ഉണ്ടല്ലോ എന്ന മറുചോദ്യം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. വിശദാംശങ്ങൾ ആണ് ഡാനി പോൾ നൽകിയത്.